ഹായ് ഫ്രണ്ട്സ്, Saanu's World ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റിപ്പബ്ലിക് ദിന ക്വിസുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. റിപ്പബ്ലിക് ദിന പരേഡ് സംപ്രേഷണം ആദ്യമായി തത്സമയം നടന്നത് ഏതു വർഷത്തിലാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ്. റിപ്പബ്ലിക് ദിന പരേഡിൽ ആദ്യമായി ജെറ്റ് വിമാനങ്ങൾ ഫ്ലൈപാസ്റ്റിൽ പങ്കെടുത്ത വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. January ഇരുപത്തി ആറിന് റിപ്പബ്ലിക് ദിനമായി തെരഞ്ഞെടുക്കാനുള്ള തീരുമാനം എടുത്തത് ഏത് സമ്മേളനത്തിലാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറിന് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപന പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യ റിപ്പബ്ലിക് ആയപ്പോൾ അവസാന ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം സി രാജഗോപാലാചാരി. ഇന്ത്യൻ ഭരണഘടനയിൽ റിപ്പബ്ലിക് എന്ന ആശയം പ്രതിഫലിക്കുന്നത് ഏത് ആർട്ടിക്കിളിലാണ്? ഉത്തരം ആർട്ടിക്കിൾ അൻപത്തിരണ്ട്, പ്രസിഡന്റ് ഓഫ് ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. റിപ്പബ്ലിക് ദിനം നാഷണൽ ഡേ ആയി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ഏത് ഭരണഘടനാ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ്? ഉത്തരം ഭരണഘടനയുടെ പ്രാബല്യം, ആർട്ടിക്കിൾ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല്. ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ മുഖ്യാതിഥി എന്ന ആശയം ആദ്യമായി നിലവിൽ വന്നത് ഏതു വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ഭരണഘടന പ്രാബല്യത്തിൽ വന്നപ്പോൾ രാഷ്ട്രപതി പദവി ഏറ്റെടുത്തത് എത്ര വർഷത്തേക്കാണ്? ഉത്തരം അഞ്ചു വർഷത്തേക്ക്. ഇന്ത്യ റിപ്പബ്ലിക് രൂപീകരിക്കുമ്പോൾ രാജ്യത്തിന് ഉണ്ടായിരുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം ഇരുപത്തിയേഴ്. റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ ആയി പിന്നീട് പ്രഖ്യാപിച്ച ദിനം ഏത്?
ഉത്തരം നവംബർ ഇരുപത്തിയാറ്. റിപ്പബ്ലിക് ദിനം മുതൽ ഇന്ത്യയിൽ നിയമനിർമ്മാണ അധികാരം ഏത് സഭയ്ക്കാണ് ലഭിച്ചത്? ഉത്തരം പാർലമെന്റ്. റിപ്പബ്ലിക് ദിനത്തിന് ശേഷം സുപ്രീം കോടതി നിലവിൽ വന്ന വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി രാഷ്ട്രപതി നൽകുന്ന ആദ്യ സിവിലിയൻ ബഹുമതി ഏതാണ്? ഉത്തരം ഭാരതരത്നം. ഇന്ത്യൻ റിപ്പബ്ലിക് രൂപീകരണത്തോടെ ഇന്ത്യൻ പൗരന്മാർക്ക് ലഭിച്ച പ്രധാന ഭരണഘടനാ അവകാശം ഏത്? ഉത്തരം വോട്ടവകാശം. റിപ്പബ്ലിക് ദിനം മുതൽ ഇന്ത്യയിൽ നിലവിൽ വന്ന ഭരണരീതി ഏതാണ്? ഉത്തരം പാർലമെന്ററി ഡെമോക്രസി. റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ രാഷ്ട്രപതിയുടെ പ്രസംഗം ഏത് അധികാരത്തിന്റെ പ്രതീകമാണ്? ഉത്തരം ഭരണഘടനാ പരമാധികാരം. റിപ്പബ്ലിക് ദിനത്തിന് ശേഷം നിയമങ്ങൾ അസാധുവാകാൻ കാരണമാകുന്ന ഭരണഘടനാ സിദ്ധാന്തം ഏതാണ്? ഉത്തരം ജുഡീഷ്യൽ റിവ്യൂ. റിപ്പബ്ലിക് ദിനം ഇന്ത്യൻ പൗരന്മാർക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം എന്താണ്? ഉത്തരം നിയമത്തിന്റെ പരമാധികാരം. റിപ്പബ്ലിക് ദിനത്തിന് ശേഷം ഇന്ത്യയിൽ ആദ്യമായി നിലവിൽ വന്ന പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തിരണ്ട്. റിപ്പബ്ലിക് ദിനത്തോടെ ഇന്ത്യയിൽ ഔദ്യോഗികമായി നിലവിൽ വന്ന പൗരത്വ നിയമം ഏത് വർഷത്തിലാണ് രൂപീകരിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ. ഇന്ത്യൻ റിപ്പബ്ലിക് രൂപീകരണത്തോടെ കേന്ദ്ര സർക്കാരിന്റെ ഭരണഘടനാപരമായ തലവൻ ആര്? ഉത്തരം രാഷ്ട്രപതി. റിപ്പബ്ലിക് ദിനം ഇന്ത്യൻ ജനാധിപത്യത്തിൽ നൽകുന്ന അടിസ്ഥാന സന്ദേശം എന്താണ്? ഉത്തരം ജനങ്ങളുടെ പരമാധികാരം. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ ആദ്യമായി ചേർന്നത് ഏത് തീയതിയാണ്?
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപത്. ഇന്ത്യൻ ഭരണഘടന ഒപ്പുവെക്കൽ പൂർത്തിയായത് ഏത് തീയതിയാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന്. ഇന്ത്യൻ റിപ്പബ്ലിക് ദിനത്തിന് മുമ്പ് ഇന്ത്യയുടെ രാഷ്ട്രത്തലവനായി പ്രവർത്തിച്ചിരുന്ന പദവി ഏതാണ്? ഉത്തരം ഗവർണർ ജനറൽ. ഇന്ത്യൻ റിപ്പബ്ലിക് ദിനം ആദ്യമായി ആചരിക്കപ്പെട്ടപ്പോൾ രാഷ്ട്രപതി സത്യപ്രതിജ്ഞ ചെയ്ത സ്ഥലം ഏതാണ്? ഉത്തരം ദർബാർ ഹാൾ, രാഷ്ട്രപതി ഭവൻ. ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്നതോടെ റദ്ദായ ബ്രിട്ടീഷ് പാർലമെന്ററി ആക്ട് ഏതാണ്? ഉത്തരം ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ റിപ്പബ്ലിക് എന്ന ആശയത്തെക്കുറിച്ച് ഏറ്റവും ശക്തമായി വാദിച്ച സമിതി ഏതാണ്? ഉത്തരം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഇന്ത്യ റിപ്പബ്ലിക് ആയതോടെ ബ്രിട്ടീഷ് കിരീടത്തിന്റെ അധികാരം ഔദ്യോഗികമായി അവസാനിച്ചതായി പ്രഖ്യാപിച്ചത് ഏത് നിയമ നടപടിയിലൂടെയാണ്? ഉത്തരം ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിന്റെ ഭരണഘടന റദ്ദാക്കൽ. റിപ്പബ്ലിക് ദിനത്തോടെ ഇന്ത്യയിൽ ആദ്യമായി നിലവിൽ വന്ന പുതിയ ഭരണഘടനാ പദവി ഏതാണ്? ഉത്തരം പ്രസിഡന്റ് ഓഫ് ഇന്ത്യ.